ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
വിദ്യാർത്ഥികൾക്കും വഴിയോര യാത്രക്കാർക്കും അപകട ഭീഷണി ഉയർത്തുന്ന തരത്തിൽ erumapetty പോലീസ് സ്റ്റേഷന് മുന്നിൽ സ്ഥാപിച്ചിരുന്ന പിങ്ക് കഫേ എടുത്തുമാറ്റിയതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുയോഗം സംഘടിപ്പിച്ചു.
പഞ്ചായത്ത് മെമ്പറും കോൺഗ്രസ് നേതാവുമായ MC Aiju നൽകിയ പരാതികളുടെയും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരങ്ങളുടെയും ഭാഗമായാണ് പിങ്ക് കഫേ കാരവൻ എടുത്തുമാറ്റിയത്. അനുവദിച്ച ഏക പിങ്ക് കഫേ ലഭിച്ചത് erumapetty ഗ്രാമപഞ്ചായത്തിനാണ്. 2023 ഫെബ്രുവരി 13-ന് രാത്രിയിലാണ് പഞ്ചായത്ത് പിങ്ക് കഫേ erumapetty government higher secondary സ്കൂളിനും police സ്റ്റേഷനു മുന്നിലായി സംസ്ഥാന പാതയോരത്ത് സ്ഥാപിച്ചത്. എന്നാൽ ഇത് വിദ്യാർത്ഥികൾക്കും കാൽനടയാത്രികർക്കും അപകട ഭീഷണി ഉയർത്തുന്നതായി കാണിച്ച് പഞ്ചായത്ത് മെമ്പർ MC ഐജുവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് 163 ദിവസം നീണ്ടുനിന്ന സമരം നടത്തുകയും പൊതുമരാമത്ത് വകുപ്പിലും ജില്ലാ കലക്ടർ, തഹസിൽദാർ ഉൾപ്പെടെയുള്ള അധികാരികൾക്ക് പരാതി നൽകുകയും പിന്നീട് കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് ജില്ലാ കലക്ടറുടെ ഉത്തരവ് പ്രകാരം പിങ്ക് കഫേ എടുത്തുമാറ്റിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് S ബസന്തലാലിന്റെ ഏകാധിപത്യ രീതിക്കും ധാർഷ്ട്യ മനോഭാവത്തിനുമേറ്റ തിരിച്ചടിയാണിതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. യോഗം UDF നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അമ്പലപ്പാട്ട് മുരളീധരൻ അധ്യക്ഷനായി. മുൻ president NK Kabeer, MC Aiju, PS Suneesh, K Govindankutty, Aju Nelluvai, Safeena Azeez, Siji John, Anitha Vincent, Chandraprakash Idamana, Frijo Vadakkoot, Reena Varghese, Najeeb Kombatheyil, Sundaran Chittanda, Amrita Shiju തുടങ്ങിയവർ പങ്കെടുത്തു.
യും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ധാർഷ്ട്യത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കഫേ, ഈ സമരം 168 ദിവസത്തോളം കോൺഗ്രസ് പാർട്ടി. എന്ത് വികസനമാണ് 3.5 വർഷം കൊണ്ട്, 4 വർഷം കൊണ്ട് എസ് ബസന്തലാലിന്റെ ഭരണസമിതി erumapetty പഞ്ചായത്തിൽ നടത്തിയിട്ടുള്ളതെന്ന് നിങ്ങൾ ചിന്തിക്കണം. സർക്കാരിന്റെ പണം ഇതുപോലെ ധൂർത്തടിക്കുക മാത്രമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് erumapetty പഞ്ചായത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സെക്രട്ടറിയുടെയും നിരുത്തരവാദിത്തപരമായ അവസ്ഥയെക്കുറിച്ചും നിയമത്തെ വെല്ലുവിളിക്കുന്ന അവസ്ഥയെക്കുറിച്ചും വീണ്ടും കളക്ടർക്ക് ഞാൻ പരാതി കൊടുത്തു. പാർട്ടി പരാതി കൊടുത്തു. പാർട്ടി പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി ചെയ്യുന്നത് വൻ പിഴവാണെന്ന് കാണിച്ചുകൊണ്ട് കളക്ടർ വീണ്ടും പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് കൊടുത്തു.
News bureau, Erumapetty.